സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട എ പി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന സമസ്ത നൂറാം വാർഷിക സമ്മേളന പ്രചാരണ പരിപാടിയായിട്ടുള്ള കേരള യാത്ര ഇന്ന് ആരംഭിക്കുകയാണ്. മംഗലാപുരം ഉള്ളാൾ ദർഗയിൽ നിന്നുമാണ് കേരള യാത്ര തുടക്കം കുറിക്കുന്നത്. പതിനാറാം തീയതി തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്താണ് സമാപനം വരുന്നത്. കേരളത്തിലെ പതിനാല് ജില്ലയിലും യാത്രയ്ക്ക് സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ രണ്ട് സ്വീകരണങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. കേരള യാത്രയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രഭാഷണങ്ങളും സന്ദേശങ്ങളും നമുക്ക് ലഭിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. വളരെ മനുഷ്യർക്കൊപ്പം എന്ന ശീർഷകത്തിൽ തന്നെയാണ് ഈ കേരള യാത്ര ഇവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാല രണ്ട് കേരള യാത്രകൾ നമുക്ക് മുമ്പിലൂടെ കടന്നു പോയപ്പോൾ കേരളം ഒന്നടങ്കം സ്വീകരിച്ച് ഏറ്റെടുത്ത ഒരു പരിപാടിയായിരുന്നു കേരള യാത്ര. ഒന്നാമത്തതിൽ മനുഷ്യ മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാം എന്നൊരു പ്രമേയമായിരുന്നു. അന്നും മനുഷ്യരെക്കുറിച്ചായിരുന്നു ചർച്ച. പിന്നീട് മനുഷ്യർക്കിടയിലുണ്ടായി കൊണ്ടിരിക്കുന്ന, അതല്ലെങ്കിൽ ആ സാഹചര്യത്തിലുണ്ടായിരുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു. അതിനെ കണക്കിലെടുത്തുകൊണ്ടാണ് മാനവികതയെ ഉണർത്തുക എന്ന ശീർഷകത്തിലാണ് അന്നത്തെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ, അന്നത്തെ കാലഘട്ടം അങ്ങനെയായിരുന്നു. മനുഷ്യർക്ക് മാനവികത ഉണ്ടാവാത്ത ഇല്ലാതിരുന്നൊരു കാലഘട്ടമായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് മാനവികതയെ ഉണർത്തിക്കൊണ്ട് ഉണർത്തുപാട്ടുകളായിട്ട് സാ ഉണർത്തുപാട്ടുകളായിട്ട് നമുക്ക് മുമ്പിലൂടെ കേരള യാത്ര കടന്നുപോയത്. കേരളം ഇരു കൈ നീട്ടി സ്വീകരിച്ചു. അതിൻ്റെ സമാപന സമ്മേളനമെല്ലാം ചന്ദ്രശേഖർ സ്റ്റേഡിയത്തിൽ നമ്മൾ തിരുവനന്തപുരത്ത് കണ്ടതാണ്. വീണ്ടും കേരളത്തിൽ ഒരു യാത്രക്ക് അവസരം വന്നിരിക്കുകയാണ്. മനുഷ്യർക്കൊപ്പം എന്ന ശീർഷകത്തിലാണ് ഈ ഒരു കേരള യാത്ര ഇവിടെ ആരംഭിക്കുന്നത്. ബഹുമാനപ്പെട്ട എ പി ഉസ്താദാണ് നായകൻ. നാൽപ്പതോളം അംഗങ്ങൾ സ്ഥിരാംഗങ്ങളായിട്ട് ഈ യാത്ര യാത്രക്കൊപ്പം ഉണ്ടാവുമെന്ന് മാത്രമല്ല, ഓരോ ജില്ലയിലും പ്രൗഢമായ സ്വീകരണം സ്വീകരണം നൽകിക്കൊണ്ട് തന്നെയാണ് ഈ യാത്ര കടന്നു പോകുക എന്നതിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലെന്ന് മാത്രമല്ല, മനുഷ്യർക്കിടയിലുള്ള പല പ്രശ്നങ്ങളും ഇതിലൂടെ ചർച്ച ചെയ്യും. സമൂഹത്തെ, അതല്ലെങ്കിൽ സാംസ്കാരിക നായകന്മാരെ, രാഷ്ട്രീയ നേതാക്കന്മാരെ, രാഷ്ട്രീയ നായകന്മാരെ എല്ലാവരെയും ഈ യാത്രയിലേക്ക് ക്ഷണിക്കും. അവർക്കൊക്കെ ഒരു സമൂഹത്തിന് വേണ്ടുന്ന, മനുഷ്യർക്ക് വേണ്ടുന്ന, മനുഷ്യർക്ക് ആവശ്യമായ നല്ല നല്ല സന്ദേശങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും ഈ യാത്ര മുന്നോട്ട് പോകുക എന്നതിൽ യാതൊരു സംശയമില്ല. അങ്ങനെ ഓരോ വിഷയങ്ങൾ വരുമ്പോഴാണ് ഓരോ ചർച്ചകൾ ഉണ്ടാവുക. ആ ചർച്ചകളിലൂടെ തന്നെയാണ് ആരോഗ്യകരമായ ചർച്ചകൾ ഉണ്ടാവുക. ആ ചർച്ചകളിൽ കൂടെ തന്നെയാണ് സമൂഹത്തിനും മനുഷ്യർക്കും അതിൻ്റെതായ ഗുണങ്ങൾ ലഭിക്കുക എന്നതിൽ യാതൊരു സംശയമില്ല. ചരിത്രം അങ്ങനെയാണ്. അതുകൊണ്ട് കേരള യാത്ര കടന്നു വരികയാണ്. മഹത്തായ ഈ പരിപാടി വിജയിക്കണം, വിജയിപ്പിക്കണം. അതിൻ്റെയൊക്കെ സ്വീകരണ യോഗങ്ങളിൽ നിങ്ങളൊക്കെ പങ്കെടുക്കണം.
അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അതിന് നേതാക്കന്മാർ പ്രായമുള്ളവരാണ്, പണ്ഡിതന്മാരാണ്, നമുക്ക് ഇനിയും ഒരുപാട് കാലം നമുക്ക് നേതൃത്വം നൽകേണ്ടവരാണ്. അവരുടെ എല്ലാവിധ ഐശ്വര്യത്തിനും ദീർഘായുസ്സിനും ആഫിയത്തിനൊക്കെ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി വേണ്ടി പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക. കേരള യാത്ര ഒരു ചരിത്ര സംഭവം തന്നെയായി മാറും. അതിലുപരി സമസ്തയുടെ നൂറാം വാർഷികം വരാനിരിക്കുന്നു. ഏതായാലും ഇത്തരം പരിപാടികളൊക്കെ നമ്മുടെ സമൂഹത്തിന്, പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിന് ഒരു പുതുമയല്ലെങ്കിലും ചില വിഷയങ്ങളിൽ ഇന്നത്തെ സാഹചര്യങ്ങളിലുണ്ടാകുന്ന ചില വർഗീയ വിഷം ചീറ്റുന്ന ചില വിഷയങ്ങളിലൊക്കെ അതിനൊക്കെ ഒരു പരിഹാരവും ഒരു മരുന്നും തന്നെയായിരിക്കും സമസ്തയുടെ നൂറാം വാർഷികം സമാപിച്ച് തീരുമ്പോൾ എന്നതിൽ യാതൊരു സംശയമില്ല. ഏതായാലും നിങ്ങൾക്കെല്ലാവർക്കും ഈ സന്ദേശ യാത്രയെ അനുഗമിക്കാനും അതിൽ അതിനോടൊപ്പം ചേർന്ന് നിൽക്കാനും കഴിയട്ടെ എന്ന ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്.